Hi dears, Mahalakshmi ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തോമസ് വൈദ്യൻ്റെ കാർ ഡ്രൈവറായിട്ടാണ് ഇപ്പോൾ സാഗർ നിൽക്കുന്നത് തന്നെ. അത് നമ്മുടെ തോമസ് വൈദ്യൻ്റെ ഇതിൽ വഴി നമ്മുടെ മാർക്കോയാണ് സാഗറിന് ഈ ഒരു ജോലി ശരിയാക്കി കൊടുത്തത് തന്നെ. അതിനുശേഷം നമ്മുടെ സാഗർ പറയുന്നുണ്ട് മാർക്കോയോട്, എടാ മാർക്കോ, ഇന്ന് തോമസ് വൈദ്യൻ രാവിലെ തന്നെ എന്നെ വിളിച്ചിരുന്നു, എന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞിരുന്നു തോമസ് വൈദ്യൻ്റെ കൂടെ. എനിക്ക് തോന്നുന്നത് കണ്ണൻ സാറിന് വേണ്ടിയിട്ട് ഏതോ ഒരു മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് എന്നെയും കൊണ്ട് പോകുന്നത്. എന്തായാലും ദൂരോട്ടാണ് ഞങ്ങൾ പോകുന്നത്. എനിക്ക് നല്ല പേടിയുണ്ടോ, കാരണം മഞ്ജു വീട്ടിൽ ഒറ്റയ്ക്കാണ്. ആ മേഘനാഥനാണെങ്കിൽ അവളെ ചുറ്റിപ്പാഞ്ഞിങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആലോചിച്ച് എനിക്ക് പോകാനും മനസ്സ് തരുന്നില്ല എന്നൊക്കെ സാഗർ പറയുന്നുണ്ട്. മരുന്നെടുക്കാൻ വേണ്ടിയിട്ട് ദൂരോട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് തോമസ് പറഞ്ഞത് തന്നെ. എന്തായാലും പോവാതിരിക്കാനും പറ്റില്ലല്ലോ മാർക്കോ എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, നീ എന്താടാ ഇത്രയും അടുത്തോ അവളുമായിട്ട് അവളുമായിട്ട് ഒരു നിമിഷം പോലും നിനക്ക് മാറി നിൽക്കാൻ കഴിയുന്നില്ലേ സാഗറെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാഗർ മറുപടി നൽകുന്നുണ്ട്, എടാ മാർക്കോ, അതൊന്നും എനിക്കറിയില്ല, പക്ഷെങ്കിൽ ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവളില്ലാത്ത ഒരു ജീവിതം ഇനി എന്തായാലും എനിക്കുണ്ടാവില്ല. അത്രയേറെ ഞാൻ മഞ്ജുവിനെ സ്നേഹിക്കുന്നുണ്ട്. അവളാറ്റം എൻ്റെ ജീവിതം നിന്ന് അകന്നു പോയാൽ ഒരിക്കലും എനിക്കിത് സഹിക്കാൻ കഴിയില്ല. ഞാൻ വേണമെങ്കിലും മരിക്കാൻ വരെ തയ്യാറാണ് അവൾക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, മഞ്ജുവിനെ ഞാൻ അത്രയും സ്നേഹിക്കുന്നുണ്ടെടാ മാർക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവൂടാ, നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. കണ്ണൻ സാറും Mahalakshmi മേഡമൊക്കെ നിന്നെ അംഗീകരിക്കുന്ന ഒരു ദിവസം എന്തായാലും തീർച്ചയായിട്ടും വരും. നീ അതുവരെ കാത്തിരിക്കുക, അവളെ നല്ലോണം സ്നേഹിക്കുക, നല്ലോണം കുടുംബജീവിതം നീ നന്നായിട്ട് നയിക്കുന്നൊക്കെ പറയുന്നുണ്ട് മാർക്കോ ആണെങ്കിൽ. അങ്ങനെ സാഗറിനോട് മാർക്കോ പറയുന്നുണ്ട്, നീ ഒന്നും ആലോചിച്ച് പേടിക്കണ്ട, ഞാനെന്തായാലും ഇവിടെയൊക്കെ ഉണ്ടല്ലോ. എന്തായാലും നീ മഞ്ജുവിനെ വിളിച്ച് പറഞ്ഞേക്ക്, നീ അങ്ങ് വീട്ടിലോട്ട് പോകുന്നില്ല, തോമസ് ഇതിൻ്റെ കൂടെ പോവുകയാണെന്ന് അവളോട് പറഞ്ഞേക്ക്. സന്ധ്യയ്ക്ക് മുന്നേ ഞങ്ങളവിടെ എത്തിയിരിക്കും. ഞങ്ങളെന്തായാലും കാറിൽ പുറത്ത് താമസിച്ചോളാം. എന്തായാലും അവളകത്തുണ്ടാവുമ്പോൾ അവളോട് പറഞ്ഞാൽ മതി, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് വിളിച്ചാൽ മതി, വിളിപ്പുറത്ത് ഞാൻ എത്തിയിരിക്കും എന്നൊക്കെ മാർക്കോ സാഗറിനോട് പറയുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, നന്ദിയുണ്ട് മാർക്കോ, ഒരുപാട്. നിന്നോട് മാത്രമാണ് എനിക്ക് ഈ ലോകത്ത് തീർത്താ തീരാത്ത നന്ദിയുള്ളൂ. കാരണം നീ എന്നെ അത്രയും സഹായിച്ചിട്ടുണ്ട് മാർക്കോ. എങ്ങനെയാണ് ഞാൻ ഇതിനൊക്കെ നിന്നോട് നന്ദി പറയേണ്ടത്? അപ്പം മാർക്കോ പറയുന്നുണ്ട്, നന്ദിയുടെ ആവശ്യമൊന്നുമില്ലടാ, നീ നല്ലവനാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ നിനക്ക് ഈ സഹായങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മാർക്കോയും നമ്മുടെ സാഗറും അവിടെ നിന്ന് പിരിയാണ് ചെയ്യുന്നത്. അങ്ങനെ സാഗർ തോമസ് ഇതിൻ്റെ കൂടെ അവിടേക്ക് പോവുകയാണ്, കണ്ണിന് വേണ്ടിയിട്ടുള്ള മരുന്നൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ ദുഷ്ടനായ മേഘനാഥനാണെങ്കിൽ ഈ ഒരു വിവരം അറിയുന്നുണ്ട്, നമ്മുടെ തോമസ് വൈദ്യൻ്റെ കാറുടമയാണ് നമ്മുടെ സാഗർ എന്നുള്ള കാര്യം. സാഗറും തോമസ് വൈദ്യനും ദൂരയാത്രയ്ക്ക് പോകുന്നത് നമ്മുടെ മേഘനാഥനെ വിളിച്ചറിയിച്ചിട്ടുണ്ട് മേഘനാഥൻ്റെ കൂട്ടാളികൾ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മഞ്ജുവും മേഘനാഥനും കണ്ടുമുട്ടുന്നുണ്ട്. മഞ്ജുവിനോട് മേഘനാഥൻ പറയുന്നുണ്ട്, എന്താ മോളെ എന്നെ കണ്ട് പേടിക്കുന്ന എന്തിനാ, ഞാൻ നിൻ്റെ മേഘേട്ടനല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, താനെന്താടോ ഇവിടെ ഈ അസമയത്ത്, താൻ ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോളാം.
ഇല്ലെങ്കിൽ ഞാൻ മാർക്കോ ചേട്ടനെ വിളിക്കും. അപ്പം മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, ഓ അവിടെ മാർക്കോ ഉണ്ടായിരുന്നോ, ഞാനത് അറിഞ്ഞില്ല. അപ്പം മേഘനാഥനോട് പറയുന്നുണ്ട് മഞ്ജു, താൻ ഇപ്പം തന്നെ പൊക്കോണം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് മാർക്കോ ചേട്ടനെ വിളിച്ചിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കും, തനിക്കറിയാലോ മാർക്കോ ചേട്ടൻ്റെ കൈയിൻ്റെ ബലം എന്നൊക്കെ പറയുന്നുണ്ട് മഞ്ജു ആണെങ്കിൽ. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, ഓ നിൻ്റെ ഭർത്താവ് അവനെ കാവൽ വെപ്പിച്ചിട്ടാണോ ഇവിടുന്ന് പോയത്? അതേടോ, എൻ്റെ ഭർത്താവ് അങ്ങനെ അത്രയും നല്ലവനാണ്, തന്നെ പോലെയല്ല എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട് മേഘനോടാണെങ്കിൽ. തന്നെപ്പോലെ ചതിക്കാനും എന്നെ വഞ്ചിക്കുകയൊന്നും എൻ്റെ സാഗരേട്ടൻ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. അത് മതിയടോ ഞങ്ങൾക്കിടയിലുള്ള സ്നേഹബന്ധം കൂടാനും. തന്നെപ്പോലെ ഒരു വൃത്തികെട്ടവനെ സ്നേഹിച്ചല്ലോ എന്നാലോചിച്ചിട്ട് ഞാൻ ഇപ്പോഴും പശ്ചാത്തപിക്കുന്നുണ്ട്. തനിക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, എടി മഞ്ജു, നീ പണ്ട് എന്നെയും ഒരുപാട് സ്നേഹിച്ചതൊക്കെയാണ്. അതേടോ, ഞാൻ തന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെന്ന് മഞ്ജു പറയുന്നുണ്ട്. പക്ഷെങ്കിൽ തൻ്റെയും മാനസയുടെയും ഫോട്ടോ എൻ്റെ ഫോണിലേക്ക് എത്തി അന്ന് മുതലേ തന്നോട് എനിക്ക് വെറുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, നിന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്. പക്ഷെങ്കിൽ നീയായിട്ട് തന്നെയാണ് എല്ലാം ഇല്ലാതാക്കിയത് മഞ്ജു. തുറന്നു പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. പക്ഷെങ്കിൽ നീ അത് മനസ്സിലാക്കിയില്ല. എന്തായാലും ആ മാർക്കോ ഉള്ളത് കൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതെന്നൊക്കെ മേഘനാഥനോട് മഞ്ജു പറയുന്നുണ്ട്. പിന്നെ ആ മാർക്കോ അവനാണ് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്, ആ സാഗറിനെ ഒന്നും ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, താൻ എന്തൊക്കെ വേണമെങ്കിലും ചെയ്യ്, താൻ എന്തായാലും ഈ ഒരു അസമയത്ത് ഇവിടെ വന്നത് വലിയ തെറ്റ് തന്നെയാണ്. താനിപ്പോൾ മറ്റൊരു പുരുഷനാണ്, എനിക്ക് എൻ്റെ ഭർത്താവിനെ മാത്രമേ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ എന്തായാലും ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ ഞാൻ മാർക്കോ ചേട്ടനെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട് നമ്മുടെ മേഘനയാണെങ്കിൽ. അപ്പം മേഘനാണെങ്കിൽ ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ മാർക്കോയ്ക്ക് നല്ല കൈബലം ഉണ്ടെന്നുള്ള കാര്യം മേഘനാഥന് മുന്നേ അറിഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, നീ എത്രയൊക്കെ ആരുടെയൊക്കെ കൂടെ കല്യാണം കഴിച്ചാലും എനിക്കതൊന്നൊരു പ്രശ്നമേ ഇല്ല. നീ നിന്നെ എനിക്ക് വേണം, നിന്നെ എൻ്റേത് മാത്രമാക്കിയിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോവുകയുള്ളൂ മഞ്ജു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു ആണെങ്കിൽ എന്തായാലും ഈ മേഘനാഥൻ ഇവിടുന്ന് ഇറങ്ങാൻ ചാൻസ് ഇല്ലെന്ന് മനസ്സിലാക്കിയ മഞ്ജു പെട്ടെന്ന് തന്നെ തൻ്റെ ഫോണെടുത്ത് മാർക്കോയെ വിളിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഓ മഞ്ജു വേണ്ട, ഞാൻ പൊക്കോളാം, എനിക്ക് നിൻ്റെ ഒന്നും വേണ്ട, നീ എന്തായാലും സാഗറിൻ്റെ കൂടെ തന്നെ ജീവിക്കാൻ ഞാൻ വെറുതെ അങ്ങനെ അനുവദിക്കുമെന്ന് നീ വിചാരിക്കണ്ട. കാരണം നിയമപരമായിട്ട് നീ എൻ്റെ ഭാര്യയാണ്, എൻ്റേത് മാത്രം. അത് നീ നിനക്ക് ആരൊക്കെ നിന്നെ എതിർത്താലും എതിർത്തില്ലെങ്കിലും അതൊന്നും മാറ്റി നിനക്ക് സാഗറിൻ്റെ കൂടെ അങ്ങനെ നിയമപരമായിട്ട് ജീവിക്കാൻ കഴിയില്ല മഞ്ജു എന്നൊക്കെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, എത്രയൊക്കെ ആണെങ്കിലും നിന്നെ ഞാൻ സ്വീകരിക്കും മഞ്ജു, കാരണം എനിക്ക് നിന്നെ വേണം, നിന്നെ മാത്രം. നീ എന്തായാലും സാഗറിൻ്റെ കുഞ്ഞിനെ ഒന്നുമല്ലല്ലോ വയറ്റിൽ ചുമക്കുന്നത്, നിൻ്റെ കുഞ്ഞിനെയും നിന്നെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ വന്നെന്നിരിക്കും. എന്തായാലും ഇപ്പം ഞാൻ പോവുകയാണ്. തനിക്ക് ഇപ്പം മാത്രമല്ല എപ്പോഴും എന്നെയും എൻ്റെ കുഞ്ഞിനെയും തനിക്ക് ഒരിക്കലും ഇനി കാണാൻ കഴിയില്ല. സാഗരേട്ടൻ വരട്ടെ, സാഗരേട്ടൻ വന്നിട്ട് ഇതിനൊക്കെ ഒരു തീരുമാനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് മഞ്ജു ആണെങ്കിൽ.
അങ്ങനെ മേഘനാഥനാണെങ്കിൽ പറയുന്നുണ്ട്, എത്രയൊക്കെ ആണെങ്കിലും ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു മഞ്ജു. അപ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, നീ എന്നെ സ്നേഹിച്ചിട്ടൊന്നും ഇല്ലടോ, കാരണം സ്നേഹിച്ചിരുന്നെങ്കിൽ അങ്ങനെ തനിക്കൊരു കുഞ്ഞുണ്ടാവില്ലായിരുന്നു മറ്റൊരു മറ്റൊരാളുടെ വയറ്റിൽ. അത് നീ മനസ്സിലാക്കിയില്ലല്ലോ. നിന്നെ സ്നേഹിച്ചതാ ഞാൻ കുഞ്ഞുനാൾ മുതലേ, പക്ഷെങ്കിൽ നീ എന്നെ പറ്റിച്ചു മേഘനാഥ. അന്ന് തൊട്ടേ എനിക്ക് നിന്നോട് വെറുപ്പാണ്. ഒരിക്കലും ഞാൻ നിൻ്റെ ജീവിതത്തിലോട്ട് വരില്ല. നിൻ്റെ അമ്മയൊക്കെ എന്നെക്കൊണ്ട് എത്രയൊക്കെ എന്നെ വേദനിപ്പിച്ചു, എന്നിട്ടും നീ ഒന്നും മിണ്ടിയത് പോലുമില്ലല്ലോ അവിടുന്ന്. എന്തായാലും എനിക്കിപ്പോൾ കിട്ടിയത് നല്ലൊരു ജീവിതമാണ്. ആ ജീവിതത്തിൽ ഞാൻ അത്രയും സന്തോഷവതിയാണ്. ആ ജീവിതം നിന്നെക്കൊണ്ടല്ല ആരെക്കൊണ്ടും ഇല്ലാതാക്കാൻ കഴിയില്ല. എനിക്ക് ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ സാഗരേട്ടനെ മാത്രമാണ്. സാഗരേട്ടനില്ലാതെ ഒരു ജീവിതം ഇനി എന്തായാലും ഈ മഞ്ജുവിനെ ഇല്ല. മഞ്ജുവിനെ പോലെ തന്നെയാണ് സാഗരേട്ടനും. ഞാനില്ലാതെ സാഗരേട്ടനും ഈ ഒരു ജീവിതം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിന്നെപ്പോലെ ഒരാൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇല്ലാണ്ടായപ്പോൾ ഞാൻ അത്രയേറെ സന്തോഷവതിയായി മാറിയിരിക്കുന്നു. എനിക്ക് നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. നീ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇന്നെനിക്ക് ഈ ജീവിതം നൽകിയത് തന്നെ ഈശ്വരൻ. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുകയും നല്ല സന്തോഷവതിയായിട്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല മേഘനാഥ ഈ ഒരു കാര്യത്തിൽ നിന്നൊക്കെ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിപ്പിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു പ്രൊമോ ആയിട്ട് കാണാം. അപ്പോൾ ഗുഡ് ബൈ.